അങ്ങനെ അനീഷിനും ഷാനവാസിനും പാവം എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ്. എല്ലാവരും കൂടെ അനീഷിനെയും ഷാനവാസിനെയും ഇപ്പോൾ ജയിൽ നോമിനേഷനിൽ തെരഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടുപേരും എന്തായാലും ഇപ്പോൾ ജയിലിലാണ്. അങ്ങനെ ബിഗ് ബോസ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത് അരി ആട്ടുക എന്നുള്ളതാണ് കേട്ടോ. ദോശമാവ്, ദോശ ഉണ്ടാക്കാനുള്ള മാവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ രണ്ട് ബെസ്റ്റ് സുഹൃത്തുക്കൾ, ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് കോംബോയായ അനീഷും ഷാനവാസും ഇപ്പോൾ അരി ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും നല്ല രസകരമായിട്ട് എൻജോയ് ചെയ്തുകൊണ്ട് ആ ഒരു ടാസ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. മത്സരാർത്ഥികൾ ബാക്കിയുള്ള എല്ലാവരും തന്നെ ഓരോ കമന്റ് അടിച്ചുകൊണ്ട് ജയിലിന് പുറത്തിങ്ങനെ നിന്ന് ഓരോ കമന്റ് അടിക്കുന്നുണ്ട്. എന്തായാലും രണ്ടാളും നല്ല രീതിയിൽ അവിടെ അരി ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ആ ടാസ്ക് ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ ഒരു ബെസ്റ്റ് കോംബോ അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് രണ്ടുപേരും ഒരുമിച്ച് ജയിലിൽ പോകുക എന്നുള്ളത് ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അങ്ങനെ എട്ടിന്റെ പണിയാണ് ഇപ്പോൾ ഷാനവാസിനും അനീഷിനും കിട്ടിയിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.